സൂചിപ്പിച്ചത്. അപ്പോൾ ഇവരെ ഈ സ്വാതന്ത്ര്യ ദിനത്തിന് ഇവരെന്ത് നോക്കിയാണ് കാത്തിരിക്കുന്നത് എന്ന് നിങ്ങൾ കണ്ടില്ലേ? സ്വാതന്ത്ര്യ ദിനത്തിന് ദേശീയ പതാക ഉയർത്തിയത് അല്ലാഹു അക്ബർ എന്ന് പാടിക്കൊണ്ട്. അത് അവസാനിപ്പിച്ചത് എങ്ങനെയാണെന്ന് അറിയാമോ? അതും പറഞ്ഞുതരാം. ആദ്യം ഇത് ഒന്നും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കേട്ടോ.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد.
ഒരേ
നമുക്കിപ്പോ ഒരു പ്രതിജ്ഞ ചെയ്യണം. ആ പ്രതിജ്ഞയ്ക്ക് ശേഷം
മുഴുവനും കഴിയടാ.
വേറെ റേഡിയോ ആണത്. ഇത് മാത്രമല്ല കേട്ടോ. എന്നിട്ട് ഇത് അവസാനിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? ദേശീയ പതാക ഉയർത്തി, ഇത് പെരുന്നാളിന് പറയുന്ന ഒരു ദിക്റാണ് കേട്ടോ. ദേശീയ പതാക ഉയർത്തുമ്പോൾ രാജ്യത്തിന്റെ ദേശീയ ഗാനം ആലപിക്കണം എന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു നിയമമാണ്. ഇവർക്കത് തെറ്റിക്കാൻ യാതൊരു പ്രയാസവുമില്ല. മനസ്സിലായോ? അല്ല, അൽ അമീൻ എന്താടാ പ്രശ്നം? നിനക്കെന്താടാ പ്രശ്നം? നമ്മുടെ ആൾക്കാർ അവിടെ ഉള്ളത് കൊണ്ട് അവർ നിനക്ക് മറുപടി തന്നോളും കേട്ടോ. ഞാനായിട്ടൊന്നും പറയുന്നില്ല, കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ട് നിന്നോടൊന്നും ഒരു മറുപടിയും പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഞാൻ നിന്നെയൊക്കെ വിട്ടിരിക്കുന്നു. അവരൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് അക്സെപ്റ്റ് ചെയ്യും. അതുകൊണ്ട് മാത്രം. ഈ ദേശീയ പതാക ഉയർത്തിയത് ഇവർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ. ഇനിയും ഇത് അവസാനിക്കുമ്പോൾ ഇവര് ഖലീഫ കുപ്പായമൊക്കെ തയ്ച്ചു വെച്ചിട്ട് കാത്തിരിക്കുന്നില്ലേ ഒരു ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്? ഈ ഗാനം പാടിയിട്ടാണ് അവർ അവസാനിപ്പിക്കുന്നത് കേട്ടോ.
ഇഹ പര ഗുരു നബി നായകനോരെ മർഹബ ഭാഗ്യ സദാത കൊരുളായ സലാത്ത് സലാമുകളാലേ കൽബകമുള്ളിൽ നിത്യ തിരുനബി ഭൂലോകത്തിൻ നേതാവായിട്ടുള്ളൊരു നിധിയേ ഇഹ പര സുന്ദരമണിയേ സുന്ദര്യാമിന പൂവേ ത്വാഹ ജയമണി ത്വാഹ. ഇഹ പര ഗുരു നബി നായകനോരെ മർഹബ ഭാഗ്യ സദാത നബിയേ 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 നബി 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 നബിയേ.
കൊള്ളാല്ലേ? അങ്ങനെ നമ്മുടെ ഫൈസി ദേശീയ പതാകയൊക്കെ ഉയർത്തി, ദേശീയ പതാകയ്ക്കകത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊക്കെ എഴുതി ഖലീഫ കുപ്പായമൊക്കെ തയ്പ്പിച്ച് വെച്ചിരുന്നപ്പോഴാണ് ട്രൗസറോടെ ക്രെയിൻ വെച്ചിട്ട് NIA പൊക്കിയെടുത്ത് ഡൽഹി കൊണ്ടുപോയിട്ട് അടച്ചിട്ടത്. നിക്കറോടെ പൊക്കിയെന്നാ കേട്ടത് ഫൈസിയെ. അങ്ങനെ നമ്മുടെ MK Faizy പോയി കിട്ടി. പാവം, വല്ലാത്തൊരു കൊണ്ടുപോക്കായി പോയി കേട്ടോ MK Faizy NIA തൂക്കിയത്. ഈ രാജ്യത്തെ അപമാനിക്കുക, രാജ്യത്തിന്റെ ദേശീയ ഗാനത്തെ, ദേശീയ പതാകയെ, ദേശീയ ചിഹ്നങ്ങളെ ഒക്കെ അപമാനിക്കുക, ഇതൊക്കെയാണ് ഇവരുടെ രീതി. ഇതും കത്തിച്ച് വെച്ചിട്ടാണ് ഇവർ കാത്തിരിക്കുന്നത് എണ്ണയൊഴിച്ചൊഴിച്ചു പടർത്തി വിടാൻ. നാളെ ഇസ്ലാമിക രാജ്യം ഇവർക്ക് സാധ്യമാക്കിയെടുക്കണ്ടേ? അതിനുവേണ്ടി ഇവർ കാത്തിരിക്കുവാണ്. നബിയേ നബി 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 കുണ്ടനടി നബിയേ കളിക്കാരൻ നബിയേ, ഇവര് കാത്തിരിക്കുമായിരുന്നു. അങ്ങനെ കളിക്കാരൻ ജീവിച്ചിരുന്നതിനേക്കാൾ വലിയ അപകടകാരിയായിരുന്നു ചത്ത് കഴിഞ്ഞപ്പോ. ചത്ത് കഴിഞ്ഞപ്പോൾ അതിനേക്കാൾ വലിയ അപകടകാരിയായിട്ട് ഇവൻ മാറി എന്നതാണ് സത്യം. ഇതുപോലെയുള്ള ആളുകളെ ഉണ്ടല്ലോ, എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നോക്ക്. ഇവനൊക്കെ ഈ രാജ്യത്തോട് ചെയ്തത് എന്തൊക്കെയാണെന്നറിയാമോ? നമ്മുടെ രാജ്യത്ത് റാഷിദ് അബ്ദുള്ളമാരെ ഉണ്ടാക്കി. ഏറ്റവും കൂടുതൽ ആളുകൾ ഐസിസിലേക്ക് പൊട്ടിത്തെറിക്കാൻ പോയത് കേരളക്കരയിൽ നിന്നായിരുന്നു. പെൺകുട്ടികളും പോയിരുന്നു. യുവാക്കളെ ഐസിസിലേക്ക് റിക്രൂട്ട് ചെയ്ത സൂത്രധാരൻ മുംബൈ സ്ഫോടന പരമ്പര കേസിൽ 10 വർഷത്തിലധികം ജയിലിൽ കിടന്ന ഒരു ഭീകരൻ, സിമിയുടെ മുൻ നേതാവ്, Islamic State of India, Islamic State of Iraq, Islamic State of Syria, Iran, ഇതിന്റെയൊക്കെ തലവനായിട്ടുള്ള സാബിഖ് അബ്ദുൽ നച്ചൻ തീർന്നു. ഇവനെ മസ്തിഷ്ക രക്തസ്രാവമുണ്ടായിട്ടാണ് അവൻ തീർന്നത് എന്നാ പറയുന്നത്. ഇതൊക്കെ ആര് ചെയ്തതാ? ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഈ രാജ്യത്തെ രക്ഷിക്കാൻ പുറപ്പെട്ടതിന്റെ പേരിൽ ഇവനൊക്കെ തീർന്നു.
അജ്ഞാതന്റെ കരങ്ങളാൽ ഇവനൊക്കെ അങ്ങോട്ട് അസ്തമിച്ചു. Students Islamic Movement of India ചെറുതാണോ? നമ്മുടെ KT Jaleel അടക്കം ഫസൽ ഗഫൂർ, CA Rauf, അമാരൊക്കെ ഇതിന്റെ ആൾക്കാരായിരുന്നു. Islamic State, ISIS, SIMI, ഇതെല്ലാം ഒന്ന് തന്നെയാണ്. ഇവര് ഇന്ത്യയെ ഒന്ന് ഓപ്പറേഷൻ ചെയ്യാൻ ഇറങ്ങി തിരിച്ചതാ. നേതാവായിരുന്നു സാബിക് അബ്ദുൽ നച്ചൻ. അവന്റെ തലയിൽ ഓട്ട വീണു. 57 വയസ്സുവരെ അവൻ പൊളച്ച് ജീവിച്ചു. ഡൽഹിയിലെത്തി. അങ്ങനെ സഫർജംഗ് ആശുപത്രിയിലാണ് ഇവൻ അമിത രക്തസ്രാവത്തെ തുടർന്ന് ചത്തുപോയത്. മസ്തിഷ്കം പൊട്ടി രക്തം പുറത്തു വന്നു. ഇവനെ NIA ഇവനെ അറസ്റ്റ് ചെയ്തു. അതിനെ തുടർന്ന് 2023 മുതൽ ഇവൻ തീഹാർ ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്നു. ഡൽഹിയിലും മഹാരാഷ്ട്രയിലെ പദ്ഗ എന്ന് പറയുന്ന മേഖലയിലും ഐസിസ് ടെററിന്റെ മൊഡ്യൂൾ രൂപീകരിച്ചു ഇവൻ. ഇതിനെ തുടർന്നിട്ടാണ് ഇവന്റെ അറസ്റ്റ്. കസ്റ്റഡിയിലായിരിക്കുമ്പോൾ തന്നെ ആരോഗ്യനില മോശമായതോടുകൂടിയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച്. ഇത് കാണുമ്പോഴാണ് നമ്മൾ അറിയാതെയെങ്കിലും യോഗി ആദിത്യനാഥിനോട് നമുക്ക് വല്ലാത്ത ഒരു ആദരവ് തോന്നുന്നതും അദ്ദേഹത്തിലെ രാജ്യസ്നേഹത്തെയും ഭീകരവിരുദ്ധ ആശയങ്ങളോടും ഒരു അനുഭാവം തോന്നുന്നതും. ഇവന് മസ്തിഷ്ക രക്തസ്രാവമുണ്ടായി. ഡോക്ടർമാര് പറഞ്ഞു തീർന്നു. 4 ദിവസം ഇവൻ സത്ത പോലെ പടുക്കല അങ്ങനെ കിടന്നു. അങ്ങനെ രാവിലെ ഒരു 12:10 കാക്ക ഹൂറികളെ പ്രാപിച്ചു. താനെ ജില്ലയിലെ പടുഗ പട്ടണത്തിലാണ് ഇവൻ 90കളുടെ അവസാനവും 2000-ന്റെ ആദ്യവുമായിരുന്നു നിരോധിത സംഘടനയായ സിമിയുടെ നേതാവായിട്ട് ഇവൻ രംഗപ്രവേശം ചെയ്യുന്നത്. എന്തിന്? ഇന്ത്യയെ തകർക്കാൻ. 2002-ലും 2003-ലും മുംബൈയിലുണ്ടായ സ്ഫോടന പരമ്പരയുടെ അന്വേഷണത്തിനൊടുവിൽ ഇവനിലേക്ക് നമ്മുടെ ദേശീയ അന്വേഷണ ഏജൻസി എത്തപ്പെടുന്നു. മുംബൈ സെൻട്രൽ ജയിലിലെ പാർലെ മുലുന്ദ് സ്റ്റേഷനിലൊക്കെ ഒരുപാട് ആക്രമണങ്ങൾ ഇവൻ നടത്തി. 13 പേരെ ഒറ്റയടിക്ക് ഇവൻ ചിതറിത്തെറിപ്പിച്ചു. 100-ലേറെ ആളുകൾക്കൊരു പോലീസ് സ്റ്റേഷൻ കത്തിച്ചതിലൂടെ പരിക്കേറ്റു. AK-56-ന്റെ റൈഫിൾ അടക്കം അനധികൃതമായി ആയുധങ്ങൾ കൈവശം വച്ചതിന്റെ പേരിൽ ഇവനെതിരെ കേസുണ്ടായിരുന്നു. അങ്ങനെ ഭീകര വിരുദ്ധ നിരോധന നിയമം അഥവാ പോട്ട, ഇത് പ്രകാരം പ്രത്യേക കോടതി ഇയാളെ 10 വർഷത്തേക്ക് ജയിൽ ശിക്ഷയ്ക്ക് വിധിച്ചു. ജയിലിൽ 5 നേരം നിസ്കരിച്ച് നല്ലതുപോലെയൊക്കെ ജീവിച്ചപ്പോൾ 5 മാസം ഇവൻ ഇളവ് കിട്ടി. 2017-ല് ഇവന്റെ ശിക്ഷാ കാലാവധിയൊക്കെ പൂർത്തിയാക്കിയിട്ട് ഇവൻ പുറത്തു വന്നു. 2023-ല് NIA വീണ്ടും ഇവനെ അറസ്റ്റ് ചെയ്തു. ഡൽഹി ഐസിസിന്റെ മൊഡ്യൂളിലേക്ക് യുവാക്കളെ ഇവൻ കൊണ്ടുവന്നു.
അതായത് റാഷിദ് അബ്ദുള്ളയെ പോലെ, നിമിഷ ഫാത്തിമയെ പോലെ, സോണിയ സെബാസ്റ്റ്യനെ പോലെ ആയിരക്കണക്കിന് ആളുകളെ അറിഞ്ഞും അറിയാതെയും തീവ്രവാദ സംഘടനകളിലേക്ക് കൊണ്ടുവന്ന, പൊട്ടിത്തെറിക്കാൻ പ്രേരിപ്പിച്ച അവൻ അവസാനം അവൻ എന്താ വിചാരിച്ചത്? എല്ലാ കാലവും ഇരിക്കുമെന്ന്. ഇന്ത്യയുടെ സുരക്ഷ അജ്ഞാതന്റെ കരങ്ങളാലായതുകൊണ്ട് കാനഡയിൽ പോയിരുന്നിട്ടാണെങ്കിലും ഇറാന്റെ അകത്ത് പോയിരുന്നിട്ടാണെങ്കിലും ഇന്ത്യക്കെതിരെ വിഷമാണ് തുപ്പുന്നതെങ്കിൽ ആ ഈറ്റില്ലത്തിൽ കയറി ആസനത്തിൽ പൊട്ടിക്കുമെന്ന് അജ്ഞാതർ തെളിയിച്ചിരിക്കുന്നു. സന്തോഷം. ദേശീയ പതാകയും വേസ്റ്റായി, ദേശീയ ഗാനവും വേസ്റ്റായി. 2047 എന്തെല്ലാം എന്തെല്ലാം സ്വപ്നങ്ങളെല്ലാം പോയി കിട്ടി. എന്തായിരുന്നാലും.